ഹേ ഗായ്സ്, എല്ലാവർക്കും ഹാപ്പി വിഷു. അങ്ങനത്തെ വിഷു വന്നെത്തിയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും ഞാൻ രാത്രിയാണ് വിഷുക്കണി ഒരുക്കി വെക്കാറ്. ഇത്തവണ എനിക്ക് രാത്രി ഒട്ടും സമയം കിട്ടിയില്ല ഒരുക്കി വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. എന്നിട്ട് കണ്ണനെയൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാണ് കേട്ടോ. ഇടയ്ക്ക് ഞാൻ തുടച്ച് വെക്കാറുള്ളതുകൊണ്ട് വലിയ പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഒരു ഉണ്ണി കണ്ണനാണ്, കുഞ്ഞു കൃഷ്ണനാണ്. അപ്പോൾ കൃഷ്ണനെ ഒന്ന് തുടച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഓടക്കുഴലും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ദേ കണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. ഞാൻ ഇങ്ങനെ കവറായിട്ടാണ് വാങ്ങിച്ചത്. അതിനകത്ത് എന്തൊക്കെയുണ്ട് എന്തൊക്കെ ഇല്ലയെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. പക്ഷേ ഈ സാധനങ്ങൾ ഞാൻ രണ്ട് ദിവസത്തിന് മുമ്പേ വാങ്ങിച്ചിട്ട്, ഒരു പൈനാപ്പിൾ, ഒരു മത്തൻ, ഒരു കണിവെള്ളരി, ഇത്രയും ഞാൻ രണ്ട് ദിവസത്തിന് മുമ്പേ വാങ്ങിച്ചതാണ്. പക്ഷേ ഈ കവറിനകത്ത് എന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ കവർ പൊട്ടിച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ദേ എടുത്തപ്പോൾ തന്നെ ഒരു പൈനാപ്പിൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു മത്തനുണ്ട്, കുറച്ച് വലിയൊരു മത്തനുണ്ട്. പിന്നെ സാലഡ് വെള്ള സാലഡ് വെള്ളരി അല്ല, സോറി, വെള്ളരി ഉണ്ട്, കണി വെള്ളരി ഉണ്ട്. പിന്നെ ഞാൻ ദേ വീണ്ടും ഒരു എന്താണ് പൈനാപ്പിൾ ഉണ്ട് കേട്ടോ. പിന്നെ ദേ ചെറിയൊരു ചക്കയുണ്ട്. പിന്നെ നമ്മുടെ അയണിച്ചക്ക ഉണ്ടല്ലോ, അത് വലിയൊരു ചക്കയുണ്ട്. പിന്നെ കുറച്ച് കണിക്കൊന്നയുണ്ട്. കണിക്കൊന്നയൊക്കെ നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് വിഷുക്കണിയാണ് ഉണ്ടാക്കുന്നത്. പ്രോപ്പറായിട്ട് കൃത്യമായിട്ടൊന്നുമല്ല കണി വെക്കുന്നത്, എന്നെക്കൊണ്ട് പറ്റുന്ന തരത്തിൽ ഞാൻ വെക്കുകയാണ്. ഈ തട്ടിലാണ് കണി വെക്കുന്നത് കേട്ടോ. എൻ്റെ കയ്യിൽ ഉരുളിയില്ല, അപ്പോൾ ഈ തട്ടിൽ വെക്കാമെന്ന് കരുതി ആദ്യമേ തന്നെ കുറച്ച് നെല്ലും അരിയും കൂടെ മിക്സ് ചെയ്തത് വിതറിയിട്ട് ഒരു മത്തൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കണിവെള്ളരി ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ പൈനാപ്പിൾ ഉണ്ടല്ലോ, പൈനാപ്പിളൊന്നും ഒഴിച്ചു വിടാൻ പറ്റാത്ത സാധനങ്ങളാണല്ലോ, അത് വെച്ച് കൊടുത്തു. പിന്നെ ചെറിയൊരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ആ ചക്ക വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കയ്യിലുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും പറ്റ എല്ലാം കാണാൻ പറ്റുന്ന തരത്തിൽ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. ഞാൻ ദേ അയണിച്ചക്ക വെച്ചപ്പോൾ പൈനാപ്പിൾ താഴെ വന്ന് വീണ് കേട്ടോ. പിന്നെ ഞാൻ അതിനൊന്ന് അറേഞ്ച് ചെയ്ത് സെറ്റാക്കി വെച്ചു. അടുത്ത് വെക്കുന്നത് മാങ്ങയാണ്, പച്ച മാങ്ങയാണ് എൻ്റെ അടുത്തുള്ളത്. പിന്നെ ഒരു തക്കാളി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പൊംഗ്രാനൈറ്റ് ഉണ്ടല്ലോ, അതൊരെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളാണ്. ഇത്തവണ ഫ്രൂട്ട്സ് ഒന്നും അധികം വാങ്ങിച്ചില്ല. ഏകദേശം അതിനെ സെറ്റാക്കി വെച്ചിട്ട് ഞാനൊന്ന് മാല കെട്ടാൻ വേണ്ടിയിട്ടിരുന്നേ. ഈ വൈറ്റ് പൂവിൻ്റെ പേര് ഞാൻ സത്യമായിട്ട് മറന്നുപോയി ഗൈസ്. അപ്പോൾ ഈ വൈറ്റ് പൂവും കുറച്ച് അരളിപ്പൂവും കൂടെ ഉണ്ട്. അപ്പോൾ അതിനൊന്ന് അറേഞ്ച് ചെയ്ത്, അരളി വളരെ കുറച്ചേ ഉള്ളൂ, വെള്ളപ്പൂവാണ് കൂടുതലുള്ളത്. അപ്പോൾ ഞാൻ മൂന്ന് തവണ വെള്ളപ്പൂ കെട്ടിയിട്ട് പിന്നെ അരളിപ്പൂ ഒരെണ്ണം, അങ്ങനെ ആ ഒരു ഓർഡറിലാണ് കെട്ടിയെടുക്കുന്നത് കേട്ടോ. പണ്ട് മുതലേ മാല കെട്ടി എനിക്ക് നല്ല ശീലമുള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കെട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് ഇങ്ങനെ മാല കെട്ടുന്നത്. നേരത്തെ ഞാൻ തുളസി മാലയൊക്കെ കെട്ടി അമ്പലത്തിൽ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിൽ ചെറിയൊരു കാവ് പോലെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവിടത്തേനും ഞാനിങ്ങനെ മാല കെട്ടാറുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം കെട്ടിയെടുത്തിട്ടുണ്ട്. ഉള്ള പൂ കംപ്ലീറ്റ് ഞാൻ കെട്ടിയെടുത്തു. ദേ വലിയൊരു മാല കെട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ വിചാരിക്കുന്നത് ബാക്കിൽ ഡെക്കറേറ്റ് ആയിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ദേ കുറച്ച് പ്ലാസ്റ്റിക് കണിക്കൊന്നയുണ്ടല്ലോ അതിരിപ്പുണ്ട്. പിന്നെ ഒരു കോടി ഇരിപ്പുണ്ട്. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. വിശറി പോലെ ഇരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, ഇതൊക്കെ ഞാൻ കഴിഞ്ഞ തവണ വാങ്ങിച്ചു വെച്ചതാണ്. അതൊക്കെ വെച്ചപ്പോഴാണ് ഞാൻ ഓർത്ത് പ്രധാനപ്പെട്ടൊരു സാധനം പഴമില്ല, ഒരു പടല പഴം വെക്കാറുണ്ടല്ലോ. അങ്ങനെ പെട്ടെന്ന് താഴത്തെ കടയിൽ പോയിട്ട് ഞാനൊരു പടല പഴം വാങ്ങിച്ചിട്ട് വന്നു. രാവിലെ തന്നെ ഇവിടുത്തെ കട തുറക്കും കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുക, ആ പഴവും കൂടി വെക്കുകയാണ്. ഞാൻ എന്തായാലും എനിക്കെന്തായാലും കണി കാണാൻ പറ്റൂല, പക്ഷെ പാറുക്കുട്ടി ഉറങ്ങുന്നേ ഉള്ളൂ. അവളെ ഒന്ന് കണി കാണിക്കുക എന്നുള്ളതാണ് പ്രധാന ഉദ്ദേശ ലക്ഷ്യം കേട്ടോ. എന്നിട്ട് ഞാൻ എന്തേ കെട്ടിയ പൂമാല ഉണ്ടല്ലോ, അതിനെ ഈക്വലായിട്ടൊരു നാലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു സെല്ലോ ടാപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഹാങ് ചെയ്ത് ഒട്ടിച്ചിട്ട് ഹാങ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. കൃഷ്ണൻ്റെ ബാക്കിലായിട്ട് ഇങ്ങനെ ഹാങ് ചെയ്തിടാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ നമ്മുടെ ഈ പ്ലാസ്റ്റിക് കണിക്കൊന്നയുണ്ടല്ലോ, അത് കുറച്ചുണ്ട് കയ്യിൽ. അപ്പോൾ അതിനെ ഇടയ്ക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊരു ഭംഗിയായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഓരോ തവണയും ഓരോ കണി വെക്കുമ്പോഴത്തേനും കണി വെക്കുന്ന സാധനങ്ങളൊക്കെ ഏകദേശം സെയിം ആണെങ്കിലും ഞാനതിൻ്റെ ഞാനതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തില്ലേ, അതായത് നമ്മൾ ബാക്കിൽ സെറ്റ് ചെയ്യുന്നത് കുറച്ച് വ്യത്യാസമായിട്ട് വ്യത്യാസമായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ എല്ലാ തവണയും. പിന്നെ ഞാൻ ദേ എൻ്റെ കയ്യിൽ ഇങ്ങനൊരു പ്ലാസ്റ്റിക്കിൻ്റെ മാല ഇരിപ്പുണ്ട്. അപ്പം അതിനെ ഒന്ന് ചുമ്മാ ഡെക്കറേറ്റീവായിട്ടൊന്ന് ഹാങ് ചെയ്തിടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിനെ രണ്ടെണ്ണം എടുത്ത് ഞാനിങ്ങനെ ഹാങ് ചെയ്തിട്ടു. എന്നിട്ട് നിലവിളക്ക് ഏത് സൈഡിൽ വെക്കണമെന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ. ഞാനങ്ങനെ ഡയറക്ഷൻ ഒന്നും നോക്കി കറക്റ്റായിട്ട് പ്രോപ്പറായിട്ടൊന്നും അല്ല വെച്ചേക്കുന്നത്. എന്നിട്ട് എല്ലാ തവണയും ദേ ഈ വിശറി ഞാൻ കണിയിലാണ് വെക്കുന്നത് കേട്ടോ. ഇത്തവണ ഞാൻ കൃഷ്ണൻ്റെ ബേക്കിൽ ഒരു ഡെക്കറേഷൻ പോലെ സെറ്റ് ചെയ്ത് അതിനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എന്നിട്ട് മയിൽപ്പീലി ഉണ്ടല്ലോ, കാരണം എൻ്റെ മയിൽപ്പീലി ഇളകിപ്പോയി, അതിനെ ഒന്ന് ഒട്ടിച്ച് തലയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൊന്തയിൽ കുറച്ച് വെള്ളം വെച്ച് വെള്ളപ്പൂവും അവിലും കൽക്കണ്ടവും വെച്ചെടുത്തിട്ടുണ്ട്. ഏകദേശ പണികൾ കഴിഞ്ഞു എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇനി കുറച്ച് കോയിൻസും കൂടി വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിൽ പല സാധനങ്ങളും മിസ്സിങ് ആയിട്ടുണ്ടായിരിക്കും, പ്രോപ്പറായിട്ടുള്ളൊരു കണിയൊന്നും ആയിരിക്കില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന തരത്തിൽ ഞാൻ ചെയ്തെടുത്തു എന്നേ ഉള്ളൂ, അതാ മുമ്പേ തന്നെ പറയട്ടെ. എന്നിട്ട് ഞാൻ വിളക്ക് വെച്ച്, വിളക്ക് വെച്ചെന്ന് പറയുമ്പം സ്ഥിരമായിട്ട് വിളക്ക് വെക്കാറില്ലേ, അപ്പോൾ അത് ആദ്യം വിളക്ക് വെച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അതിന് ശേഷമാണ് കണി വെച്ചതിൽ പ്രത്യേകിച്ചൊരു നിലവിളക്ക് വെച്ചിട്ട് അതിലും വിളക്ക് വെക്കുന്നതും കത്തിക്കുന്നതും രണ്ടാമതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സ്ഥിരമായിട്ട് വിളക്ക് വെക്കുന്ന തരത്തിൽ വെച്ച് നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ കണി വെച്ച നിലവിളക്ക്, ഒരു നിലവിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലോട്ടും ഞാൻ എണ്ണ ഒഴിച്ച് തിരിയൊക്കെ ഇട്ട് അതും കത്തിച്ച് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു കേട്ടോ. എല്ലാ തവണയും ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ അതേ തിരി കത്തിക്കുന്നുണ്ട്. തിരി കത്തിച്ചിട്ട് നമ്മൾ പടുക്ക പടുക്കയല്ല, നമ്മൾ കണി വെച്ചില്ലേ, അതിൽ വെച്ചിരുന്ന പഴത്തിൽ തന്നെ ഞാനങ്ങ് കുത്തി വെച്ച് കേട്ടോ. അപ്പോൾ ദേ ഏകദേശം കണി വെക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഓരോ തവണ കണി വെക്കുമ്പോഴും എനിക്കെന്തോ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാൻ ദേ ഉണ്ണിക്കണ്ണനൊക്കെ സെറ്റായിരിപ്പുണ്ട്.
എന്നിട്ട് ഞാൻ കുറച്ച് എന്താണ് വെള്ളപ്പൂ വെള്ളത്തിൽ തൊട്ട് കണ്ണിൽ വെക്കണമെന്ന് പറയാറുണ്ടല്ലോ, അങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ പാറുക്കുട്ടി സുഖം ഉറക്കാണ്. പിന്നെ അവളെ വിളിച്ചുണർത്തി അവളെ കണി കാണിക്കലാണ് പ്രധാന പരിപാടി. അപ്പോൾ പാറുവിനും ഭയങ്കര സന്തോഷമായി. പാറു ഇങ്ങനെ കണ്ണ് തുറന്ന് നോക്കുമ്പോഴത്തേനും അതിന്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഭയങ്കര ഹാപ്പി ആവാറാണ് പതിവ്. പാറുവിന് ഇത്തവണത്തെ ഡെക്കറേഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല രസമുണ്ടാകുമ്പോൾ ഉണ്ണിക്കണ്ണനെ കാണാനെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പാറുക്കുട്ടിക്ക് കൈനീട്ടം കൊടുത്ത് അതിന്റെ വീഡിയോ ഞാൻ എടുക്കാനായിട്ട് വിട്ടുപോയി ഗൈസ്. അപ്പോൾ പാറുക്കുട്ടി നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ സദ്യ ഇന്നലത്തെ സദ്യ ഇരിപ്പുണ്ട്, അതുകൊണ്ട് സദ്യ പ്രിപ്പറേഷനൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി വിഷു.